PSC Booster Dose എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട SCERT പാഠഭാഗങ്ങളാണ് ഈ Playlist നമ്മൾ പഠിച്ചു വരുന്നത്. അഞ്ചാം ക്ലാസ്സിലെ 11-ാമത്തെ പാഠമായ നമ്മുടെ ഇന്ത്യ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ വീഡിയോയാണിത്. കഴിഞ്ഞ വീഡിയോയിൽ ഭരണ സൗകര്യത്തിനായി ഇന്ത്യയെ 28 സംസ്ഥാനങ്ങളായും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളായും തിരിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പഠിച്ചു. അത് ഭരണ സൗകര്യത്തിന് വേണ്ടിയാണ്. എന്നാൽ ഭൂമിശാസ്ത്രപരമായി ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ എന്ന രാജ്യത്തെ എങ്ങനെയൊക്കെയാണ് തരംതിരിച്ചിരിക്കുന്നത് എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക. എന്താണ് ഭൂപ്രകൃതി? പർവ്വതങ്ങൾ, പീഠഭൂമികൾ, സമതലങ്ങൾ, ദ്വീപുകൾ എന്നിങ്ങനെ വിവിധ ഭൂരൂപങ്ങൾ ഈ ഭൂമിയിലുണ്ട്. ഒരു ഭൂപ്രദേശത്തിൽ കാണപ്പെടുന്ന ഇത്തരം സവിശേഷതകളെയാണ് അവിടുത്തെ ഭൂപ്രകൃതി എന്ന് നമ്മൾ വിളിക്കുക. ഭൂപ്രകൃതി അനുസരിച്ച് ഇന്ത്യ എന്ന രാജ്യത്തെ നമുക്ക് ഇങ്ങനെ തരംതിരിക്കാം. ഉത്തര പർവ്വത മേഖല. ഉത്തരം എന്ന വാക്കിന് വടക്ക് ദിശ എന്നുകൂടി അർത്ഥമുണ്ട്. വടക്ക് ഭാഗത്ത് കാണുന്ന പർവ്വത മേഖല ഉത്തര പർവ്വത മേഖല അഥവാ നോർത്തേൺ മൗണ്ടൻ റേഞ്ചസ്. രണ്ടാമത്തേത് ഉത്തര മഹാസമതലം, വടക്ക് ഭാഗത്ത് കാണുന്ന സമതല പ്രദേശങ്ങൾ അഥവാ നോർത്തേൺ പ്ലെയിൻ. മൂന്നാമത്തേത് താർ മരുഭൂമി. നാല് ഉപദ്വീപീയ പീഠഭൂമി അഥവാ പെനിൻസുലാർ പ്ലേറ്റോ, തീരപ്രദേശങ്ങൾ അഥവാ കോസ്റ്റൽ പ്ലെയിൻ, ദ്വീപുകൾ അഥവാ ഐലൻഡ്സ്. ഇങ്ങനെയാണ് ഭൂപ്രകൃതി അനുസരിച്ച് നമ്മുടെ രാജ്യത്തെ പ്രദേശങ്ങളെ തരംതിരിക്കുക. ആദ്യം നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ പർവ്വതങ്ങളെക്കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പർവ്വതനിരയാണ് ഹിമാലയം. ഈ ഹിമാലയ പർവ്വതനിരയുടെ ഒരു ഭാഗം അത് ഇന്ത്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പർവ്വതനിരയായ ഹിമാലയ നിരയുടെ ഒരു ഭാഗം ഇന്ത്യയുടെ വടക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഹിമാലയം മാത്രമല്ല ഇന്ത്യയിൽ പർവ്വതമായുള്ളത്. ഹിമാലയത്തേക്കാൾ ഉയരം കുറഞ്ഞ ചില പർവ്വതനിരകൾ കൂടി ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. താർ മരുഭൂമിയുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നു ആരവല്ലി. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു ആരവല്ലി മലനിരകൾ. ഇന്ത്യയുടെ ഹൃദയഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് വിന്ധ്യ, സത്പുര എന്ന പർവ്വതനിരകളെ കാണാം. വിന്ധ്യയും സത്പുരയും പാരലലായി സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളാണ് വിന്ധ്യയും സത്പുരയും. പൂർവഘട്ടം അഥവാ ഈസ്റ്റേൺ ഗട്ട്സ്. പൂർവം എന്ന വാക്കിന് കിഴക്ക് എന്ന അർത്ഥമുണ്ട്.
ബേ ഓഫ് ബംഗാളിന്, ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായി കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ മലനിരകളാണ് പൂർവഘട്ടം അഥവാ ഈസ്റ്റേൺ ഗട്ട്സ്. അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തുമുണ്ട്. പടിഞ്ഞാറ് ഭാഗത്ത് മലനിരകളെ നമ്മൾ പശ്ചിമഘട്ടം എന്നാണ് വിളിക്കുന്നത്. പശ്ചിമം എന്ന വാക്കിന് പടിഞ്ഞാറ് ദിശ എന്നൊരർത്ഥമുണ്ട്. വെസ്റ്റേൺ ഗട്ട്സ് അറബിക്കടലിന് സമാന്തരമായി ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്നു. ഹിമാലയത്തേക്കാൾ ഉയരം കുറഞ്ഞ പർവ്വതനിരകളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ആരവല്ലി, വിന്ധ്യ, സത്പുര, പൂർവഘട്ടം, പശ്ചിമഘട്ടം എന്നിങ്ങനെ പ്രധാനപ്പെട്ട പർവ്വതനിരകൾ ഇന്ത്യ എന്ന രാജ്യത്ത് സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ പ്രധാന നദികളെല്ലാം ഈ പർവ്വതനിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇന്ത്യയുടെ പർവ്വതനിരകളും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നദികളുടെയും രണ്ട് വ്യത്യസ്ത ഭൂപടങ്ങളാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുക. നോക്കിയാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാകും എവിടെയൊക്കെയാണോ പർവ്വതനിരകളുള്ളത് അവിടെ നിന്നാണ് ഇന്ത്യയിലെ പ്രധാന നദികളെല്ലാം ഉത്ഭവിക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വടക്കു ഭാഗത്തുള്ള പർവ്വതനിരയാണ് ഹിമാലയം. ഹിമാലയ പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാനപ്പെട്ട നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഹിമാലയ പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാനപ്പെട്ട നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഇനി നമ്മൾ ഉപദ്വീപീയ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമായും നാല് പർവ്വതനിരകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. വിന്ധ്യ, സത്പുര, പശ്ചിമഘട്ടം, പൂർവഘട്ടം. ഇവയാണ് ഉപദ്വീപിലെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങൾ. ഈ മലനിരകളിൽ നിന്നാണ് പ്രധാനപ്പെട്ട ആറ് നദികൾ ഉത്ഭവിക്കുന്നത്. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. നദികൾ എഴുതിയപ്പോൾ നമ്മളത് രണ്ട് സെക്ഷനായിട്ടാണ് എഴുതിയത്. ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നതിനെ ഒരു സെക്ഷനായും നർമ്മദ, താപ്തി എന്നിവയെ മറ്റൊരു സെക്ഷനുമായാണ് എഴുതിയത്. അതിനൊരു കാരണമുണ്ട്. സ്ക്രീനിൽ കാണുന്ന ഭൂപടത്തിലേക്ക് നോക്കുക. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നിവ കിഴക്കു ഭാഗത്തേക്കൊഴുകി ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നീ നാല് നദികൾ കിഴക്ക് ഭാഗത്തേക്കൊഴുകി ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. എന്നാൽ നർമ്മദ, താപ്തി എന്നിവ പടിഞ്ഞാറ് ഭാഗത്തേക്കൊഴുകി അറബിക്കടലിലാണ് പതിക്കുന്നത്. ആറ് പ്രധാനപ്പെട്ട ഉപദ്വീപീയ നദികളുണ്ട്. അതിൽ രണ്ടെണ്ണം മാത്രമാണ് പടിഞ്ഞാറ് ഭാഗത്തേക്കൊഴുകി അറബിക്കടലിൽ പതിക്കുന്നത്. PSC നിരന്തരമായി ചോദിക്കുന്ന ആ രണ്ട് നദികളാണ് നർമ്മദയും താപ്തിയും. നർമ്മദയും താപ്തിയും പടിഞ്ഞാറ് ഭാഗത്തേക്കൊഴുകി അറബിക്കടലിലാണ് പതിക്കുന്നത്. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നിവ ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്.
അടുത്തതായി നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ സമതലങ്ങളെക്കുറിച്ചാണ്, അഥവാ നോർത്തേൺ പ്ലെയിൻസ്. അതിവിശാലമായതും നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളെയാണ് നമ്മൾ സമതലങ്ങൾ അഥവാ പ്ലെയിൻസ് എന്ന് വിളിക്കുന്നത്. ഹിമാലയ പർവ്വത നിരകൾക്ക് തെക്ക് ഭാഗത്തായാണ് ഇന്ത്യയിലെ വിശാലമായ ആ സമതലം അഥവാ ഉത്തര മഹാസമതലം സ്ഥിതി ചെയ്യുന്നത്. നോർത്തേൺ പ്ലെയിൻസ് സ്ഥിതി ചെയ്യുന്നത് ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്താണ്. ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് നദികളുടെ പേരുകൾ നമ്മൾ പഠിച്ചു. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഒഴുകിക്കൊണ്ടുവരുന്ന എക്കലടിഞ്ഞാണ് ഈ സമതലങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തര മഹാസമതലം സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം എന്നുകൂടി അറിയപ്പെടുന്നു. ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിച്ചു വരുന്ന ഈ നദികൾ കൊണ്ടുവരുന്ന എക്കലടിഞ്ഞുകൂടിയാണ് ഈ സമതലമുണ്ടായത്. അതുകൊണ്ട് തന്നെ വളരെ ഫലപുഷ്ടമായ സമതലമാണിത്. ഗോതമ്പ്, നെല്ല്, ചോളം, കരിമ്പ് എന്നിവ ധാരാളമായി ഇവിടെ കൃഷി ചെയ്യുന്നു. ഗോതമ്പ്, നെല്ല്, ചോളം, കരിമ്പ് എന്നിവ ഇവിടെ കൃഷി ചെയ്യുന്നു. ഇന്ത്യയുടെ ഭക്ഷ്യ കലവറ എന്നുകൂടി അറിയപ്പെടുന്ന ഭൂപ്രദേശമാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലങ്ങൾ. നമ്മൾ പ്രധാനമായും ചില ഭൂപ്രദേശങ്ങളെ പറ്റി പഠിച്ചിരുന്നു. ഉത്തര മഹാസമതലം, ഉത്തര പർവ്വത മേഖല, തീരപ്രദേശം, ഉപദ്വീപ പീഠഭൂമി, ദ്വീപുകൾ എന്നിങ്ങനെയെല്ലാം പഠിച്ചിരുന്നു. അവയിൽ ഇന്ത്യയുടെ ഭക്ഷ്യകലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമാണ് ഉത്തര മഹാസമതലം അഥവാ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലങ്ങൾ. മൂന്നാമത്തെ ഭൂപ്രദേശമാണ് ഇന്ത്യയിലെ മരുഭൂമി. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി രാജസ്ഥാൻ എന്ന ഒരു സംസ്ഥാനമുണ്ട്. ഈ സംസ്ഥാനത്തിന്റെ കൂടുതൽ ഭാഗവും മരുഭൂമിയാണ്. ഇന്ത്യയുടെ ആ മരുഭൂമിയെ നമ്മൾ വിളിക്കുന്നത് താർ മരുഭൂമി എന്നാണ്. താർ മരുഭൂമി എന്നറിയപ്പെടുന്ന ഈ പ്രദേശത്ത് മഴ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ജനവാസവും കൃഷിയും വളരെ കുറവാണ്. ഇന്ത്യയിലെ മരുഭൂമിയുടെ പേരാണ് താർ മരുഭൂമി. അടുത്തതായി നമ്മൾ ഉപദ്വീപീയ പീഠഭൂമിയെക്കുറിച്ചാണ് പഠിക്കുക. എന്താണ് പീഠഭൂമികൾ? ചുറ്റുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഉയർന്നതും മുകൾ ഭാഗം ഏറെക്കുറെ നിരപ്പായതുമായ ഭൂപ്രദേശങ്ങളെയാണ് പീഠഭൂമികൾ എന്ന് വിളിക്കുക. മലനിരകൾ അങ്ങനെയല്ല. മലനിരകൾ ചുറ്റുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഉയർന്നതാണ്. പക്ഷേ അവയുടെ മുകൾ ഭാഗം കൂർത്താണ് ഇരിക്കുക. ഇതങ്ങനെയല്ല. ചുറ്റുമുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഉയർന്നതാണെങ്കിലും മുകൾ ഭാഗം ഏറെക്കുറെ നിരപ്പായ ഭൂപ്രദേശങ്ങളെയാണ് പീഠഭൂമികൾ എന്ന് വിളിക്കുക. ഇന്ത്യയിൽ പ്രധാനമായും മൂന്ന് പീഠഭൂമികളാണ് ഉള്ളത്.
ഡക്കാൻ, മാൽവ, ചോട്ടാ നാഗ്പൂർ എന്നിവയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പീഠഭൂമികൾ. ഇതിൽ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡക്കാൻ പ്ലേറ്റോ. ഡക്കാൻ പ്ലേറ്റോയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. ഇന്ത്യയിലെ മറ്റ് പീഠഭൂമികളാണ് മാൾവ, ചോട്ടാ നാഗ്പൂർ. ഇന്ത്യയുടെ തീരപ്രദേശങ്ങൾ. സമുദ്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നിരപ്പായ ഭൂപ്രദേശങ്ങളെയാണ് നമ്മൾ തീരപ്രദേശങ്ങൾ അഥവാ കോസ്റ്റൽ പ്ലെയിൻ എന്ന് വിളിക്കുക. ഇന്ത്യയിൽ തീരപ്രദേശമുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം 9 ആണ്. ഇന്ത്യയിൽ 9 സംസ്ഥാനങ്ങൾക്കാണ് തീരപ്രദേശങ്ങൾ ഉള്ളത്. ഇന്ത്യ എന്ന രാജ്യത്തിൽ 28 സംസ്ഥാനങ്ങളുണ്ട്. എന്നാൽ അവയിൽ 9 സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് തീരപ്രദേശങ്ങളുള്ളത്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് നോക്കിയാൽ നമുക്ക് ഗുജറാത്തിനെ കാണാം. ഗുജറാത്തിന് കടൽ തീരമുണ്ട്. ഗുജറാത്തിന്റെ തൊട്ടു താഴെ മഹാരാഷ്ട്ര, അതിനുശേഷം ഗോവ, കർണാടകം, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ. ഇങ്ങനെ 9 സംസ്ഥാനങ്ങൾക്കാണ് ഇന്ത്യയിൽ തീരപ്രദേശങ്ങളുള്ളത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ 9 സംസ്ഥാനങ്ങൾക്കാണ് തീരപ്രദേശമുള്ളത്. അതിൽ ബംഗാൾ ഉൾക്കടൽ അതിർത്തിയായി വരുന്ന സംസ്ഥാനങ്ങൾ എത്ര എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം 4 ആണ്. 4 സംസ്ഥാനങ്ങൾക്കാണ് ബംഗാൾ ഉൾക്കടൽ അതിർത്തിയായി വരുന്നത്. ഒന്ന് തമിഴ്നാട്, തമിഴ്നാടിന് മുകളിൽ ആന്ധ്രാപ്രദേശ്, അതിനുശേഷം ഒഡീഷ, പശ്ചിമ ബംഗാൾ. ഈ 4 സംസ്ഥാനങ്ങൾക്കാണ് ബംഗാൾ ഉൾക്കടൽ അതിർത്തിയായി വരുന്നത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾക്കാണ് ബംഗാൾ ഉൾക്കടൽ അതിർത്തിയായി വരുന്നത്. അറബിക്കടൽ അതിർത്തിയായി വരുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം 6. 9 സംസ്ഥാനങ്ങൾക്ക് കടൽ തീരമുണ്ട്. അതിൽ 6 സംസ്ഥാനങ്ങൾക്കാണ് അറബിക്കടൽ അതിർത്തിയായി വരുന്നത്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗുജറാത്ത് മുതൽ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾക്കാണ് അറബിക്കടൽ അതിർത്തിയായി വരുന്നത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരളം, തമിഴ്നാട് എന്നീ 6 സംസ്ഥാനങ്ങൾക്കാണ് അറബിക്കടൽ അതിർത്തിയായി വരുന്നത്. അറബിക്കടലും ബംഗാൾ ഉൾക്കടലും അതിർത്തിയായി വരുന്ന ഒരേ ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ, അത് തമിഴ്നാടാണ്. തമിഴ്നാടിന് അറബിക്കടലും ബംഗാൾ ഉൾക്കടലും അതിർത്തിയായി വരുന്നുണ്ട്. അങ്ങനെ ഒരേ ഒരു സംസ്ഥാനം മാത്രമേ ഇന്ത്യയിലുള്ളൂ, അത് തമിഴ്നാടാണ്.
ഇന്ത്യക്ക് രണ്ട് ദ്വീപ സമൂഹങ്ങളുണ്ട്. എന്താണ് ദ്വീപുകൾ? സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങളെയാണ് ദ്വീപുകൾ എന്ന് പറയുക. നമ്മൾ കുറച്ചു മുമ്പ് പഠിച്ചു ഇന്ത്യക്കൊരു ഉപദ്വീപുണ്ടെന്ന്. ഉപദ്വീപ് എന്നാൽ മൂന്ന് ഭാഗം ജലത്താൽ ചുറ്റപ്പെട്ടത് എന്നർത്ഥം. എന്നാൽ ദ്വീപുകൾ അങ്ങനെയല്ല. ദ്വീപുകൾ മുഴുവനായും സമുദ്രത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങളാണ്. ഇന്ത്യക്ക് രണ്ട് ദ്വീപ സമൂഹങ്ങളുണ്ട്. ഒന്ന് ലക്ഷദ്വീപ്, രണ്ടാമത്തേത് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകൾ. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ സമൂഹമാണ് ലക്ഷദ്വീപ്. അറബിക്കടലിലാണ് ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തായി ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്നു ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകൾ. ലക്ഷദ്വീപ് അറബിക്കടലിലും ആൻഡമാൻ നിക്കോബാർ ബംഗാൾ ഉൾക്കടലിലും സ്ഥിതി ചെയ്യുന്നു. ഭൂപ്രകൃതി അനുസരിച്ച് ഇന്ത്യ എന്ന രാജ്യത്തെ പ്രദേശങ്ങളെ ഇങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. ഇനിയും നമ്മൾ പഠിക്കുന്നത് ഇന്ത്യയുടെ കാലാവസ്ഥയെക്കുറിച്ചാണ്. വളരെയധികം വൈവിധ്യമുള്ള കാലാവസ്ഥയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രധാനപ്പെട്ട ഋതുക്കളാണ് മഴക്കാലം, ശൈത്യകാലം, വേനൽക്കാലം എന്നിവ. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രധാനപ്പെട്ട ഋതുക്കൾ അഥവാ സീസണുകളാണ് മഴക്കാലം, ശൈത്യകാലം, വേനൽക്കാലം എന്നിവ. ഇന്ത്യയിൽ പ്രധാനമായും രണ്ട് മഴക്കാലങ്ങളാണ് അനുഭവപ്പെടുന്നത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് അതിൽ ആദ്യത്തെ മഴക്കാലം. രണ്ടാമത്തേത് ഒക്ടോബർ മുതൽ നവംബർ വരെ. ഇന്ത്യയിൽ രണ്ട് പ്രധാനപ്പെട്ട മഴക്കാലങ്ങൾ അനുഭവപ്പെടുന്നു. ഒന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്. അത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയത്താണ്. രണ്ടാമത്തേത് വടക്ക് കിഴക്കൻ മൺസൂണാണ്. അത് ഒക്ടോബർ മുതൽ നവംബർ വരെയാണ് നമുക്ക് അനുഭവപ്പെടുക. ഇന്ത്യ എന്ന മുഴുവൻ രാജ്യത്തെയും പരിഗണിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെന്ന് പറയുന്നത് ഒന്ന് പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളാണ്. ഇന്ത്യക്ക് രണ്ട് ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗത്തും കിഴക്കു ഭാഗത്തും തീരപ്രദേശങ്ങളുണ്ട്. കേരളം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പടിഞ്ഞാറൻ തീരപ്രദേശത്താണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു പ്രദേശം. രണ്ടാമത്തേത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളാണ്. പടിഞ്ഞാറൻ തീരപ്രദേശത്തും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുമാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശം ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം മൗസിൻറാമാണ്. മേഘാലയയിലെ മൗസിൻറാമിലാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുക.
എന്നാൽ SCERT പാഠപുസ്തകത്തിൽ ഉത്തരം ചിറാപുഞ്ചിയാണ്. ചിറാപുഞ്ചിയും മേഘാലയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ കുറച്ചു നാളുകളായി മൗസിൻറാമാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശം. എന്നാൽ ഈ അടുത്തായി മേഘാലയയിലെ മറ്റൊരു പ്രദേശം ഈ റെക്കോർഡിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന വാർത്തകൾ കണ്ടിരുന്നു. അതുകൊണ്ട് ഈ പോയിന്റ് നിങ്ങൾ ഇടയ്ക്കൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. എങ്കിലും നിലവിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശമായി കണക്കാക്കുന്നത് മേഘാലയയിലെ മൗസിൻറാമിലാണ്. എന്നാൽ നമ്മുടെ പാഠപുസ്തകത്തിൽ മേഘാലയയിലെ ചിറാപുഞ്ചി എന്നാണ് കിടക്കുന്നത്. ഇത് രണ്ടും നിങ്ങൾ ഓർത്തു വെക്കുക, ഓപ്ഷൻ അനുസരിച്ച് എഴുതുവാൻ ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ കാർഷിക മേഖല ഈ മഴക്കാലങ്ങളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ പ്രധാനമായും 3 സീസണുകളുണ്ട് എന്നാണ് നമ്മൾ പഠിച്ചത്. ഒന്ന് മഴക്കാലമാണ്, രണ്ടാമത്തേത് ശൈത്യകാലം. ശൈത്യകാലം അഥവാ തണുപ്പ് കാലം നമുക്ക് അനുഭവപ്പെടുന്നത് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി എന്നീ മാസങ്ങളിലാണ് ശൈത്യകാലം ഇന്ത്യയിൽ അനുഭവപ്പെടുക. ഇന്ത്യയിൽ ഉഷ്ണകാലം അഥവാ വേനൽക്കാലം അനുഭവപ്പെടുന്ന മാസങ്ങൾ മാർച്ച്, ഏപ്രിൽ, മെയ് എന്നീ മാസങ്ങളാണ്. ധാരാളം വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു രാജ്യമാണ് നമ്മുടേത്. ഭൂപ്രകൃതി, കാലാവസ്ഥ, സസ്യ ജന്തുജാലങ്ങൾ എന്നിവ കൂടാതെ ആഹാരം, വസ്ത്രം, ആഘോഷങ്ങൾ, ആചാരങ്ങൾ എന്നിവയിലെല്ലാം വൈവിധ്യം പ്രകടമാണ്. നമ്മുടെ പാഠഭാഗത്ത് ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നു. ദക്ഷിണേന്ത്യക്കാർ പൊതുവെ പരുത്തി വസ്ത്രങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. എന്നാൽ പർവ്വത പ്രദേശങ്ങളിൽ കമ്പിളി വസ്ത്രങ്ങൾക്കാണ് പ്രാമുഖ്യം. എന്തായിരിക്കാം കാരണം? വളരെ എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. എങ്കിലും പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. ദക്ഷിണേന്ത്യ എന്ന് പറയുന്നത് ഇക്വേറ്ററിനോട് കൂടുതൽ അടുത്ത് കിടക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും കടുത്ത ഉഷ്ണമാണ് അനുഭവപ്പെടുക. അതുകൊണ്ടാണ് നമ്മൾ പൊതുവെ പരുത്തി വസ്ത്രങ്ങൾ അഥവാ കോട്ടൺ ഡ്രസ്സ് ഉപയോഗിക്കുന്നത്. എന്നാൽ പർവ്വത പ്രദേശങ്ങൾ എന്ന് പറയുമ്പോൾ തണുപ്പ് കൂടിയ സ്ഥലങ്ങളാണ്. അവിടെ പരുത്തി വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് കമ്പിളി വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ്. കമ്പിളി വസ്ത്രങ്ങൾ നമ്മുടെ ശരീരത്തെ തണുപ്പിൽ നിന്നും സംരക്ഷിച്ചു നിർത്തുന്നു. ദക്ഷിണേന്ത്യയിലെ പ്രധാന ഭക്ഷ്യധാന്യം അരിയാണ്. നമ്മൾ അരിയാഹാരമാണ് കൂടുതൽ കഴിക്കുക. എന്നാൽ വടക്കേ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഭക്ഷ്യധാന്യം ഗോതമ്പാണ്. വടക്കേ ഇന്ത്യയിൽ ഗോതമ്പും ദക്ഷിണേന്ത്യയിൽ അരിയും ധാരാളമായി ഉപയോഗിച്ചു വരുന്നു. കേരളത്തിന്റെ ദേശീയോത്സവമാണ് ഓണം. കേരളത്തിന്റെ ദേശീയോത്സവം ഓണം. ഇന്ത്യയിലെ ചില പ്രദേശങ്ങളും അവിടുത്തെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളുമാണ് ആ ടേബിളിൽ കാണിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് ഓണം. തമിഴ്നാട്ടിലാണെങ്കിൽ അത് പൊങ്കലാണ്. ഉത്തരേന്ത്യയിലത് ഹോളിയാണ്.
ആസാം എന്ന സംസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട ആഘോഷമാണ് ബിഹു. കേരളം ഓണം, തമിഴ്നാട് പൊങ്കൽ, ഉത്തരേന്ത്യ ഹോളി, ആസാം ബിഹു. ഈ പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന ചില വരികളാണിവ. ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഈ വാക്കുകൾ നമ്മൾ ആരും മറക്കാൻ സാധ്യതയില്ല. സ്കൂളുകളിൽ രാവിലെ അസംബ്ലി സമയത്ത് നമ്മൾ ചൊല്ലിയിരുന്ന പ്രതിജ്ഞയാണിത്. ഈ പ്രതിജ്ഞയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യമെന്ന ആശയത്തെക്കുറിച്ച് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് നമ്മുടെ ദേശീയ പ്രതിജ്ഞയാണ് അഥവാ നാഷണൽ പ്ലഡ്ജാണ്. ഇത് എഴുതിയിരിക്കുന്നത് പൈതിമാരി വെങ്കിട്ട സുബ്ബറാവുവാണ്. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് പൈതിമാരി വെങ്കിട്ട സുബ്ബറാവുവാണ്. തെലങ്കാന സംസ്ഥാനത്തിലെ നൽഗോണ്ട എന്ന പ്രദേശത്താണ് ഇദ്ദേഹം ജനിച്ചത്. പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു ജനിച്ച സ്ഥലമാണ് നൽഗൊണ്ട. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ രചിച്ചിരിക്കുന്ന ഭാഷയാണ് തെലുങ്ക്. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ രചിച്ച ഭാഷ തെലുങ്കാണ്. തെലങ്കാന സംസ്ഥാനത്തിൽ നൽഗൊണ്ടയിൽ ജനിച്ച പൈതിമാരി വെങ്കിട സുബ്ബറാവു എന്ന വ്യക്തിയാണ് 1962 തെലുങ്ക് ഭാഷയിൽ ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ അഥവാ നാഷണൽ പ്ലഡ്ജ് എഴുതിയത്. ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലും സസ്യജന്തുജാലങ്ങളിലും മാനവ ജീവിതത്തിലും വളരെയധികം വൈവിധ്യങ്ങളുള്ള ഒരു നാടാണ് നമ്മുടേത്. 100 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ തന്നെ ആളുകളുടെ ആഹാര രീതികൾ, വസ്ത്രരീതികൾ, സംസാരിക്കുന്ന ഭാഷ എന്നിങ്ങനെ എല്ലാം വ്യത്യസ്തമായ ഒരു രാജ്യമാണ് നമ്മുടേത്. ഇത്രയധികം വൈവിധ്യങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം അതീതമായി ഇന്ത്യ ഒരൊറ്റ രാജ്യമായി നിലനിൽക്കുന്നു. ഈ ആശയത്തെ വെറും രണ്ട് വാക്കുകളിലേക്ക് നമുക്ക് ചുരുക്കാം. നാനാത്വത്തിൽ ഏകത്വം അഥവാ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി. നാനാത്വത്തിൽ ഏകത്വം അഥവാ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന ഫ്രേസ് ആദ്യമായി ഉപയോഗിച്ചത് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വപ്രസിദ്ധമായ പുസ്തകമുണ്ട്, the discovery of India അഥവാ ഇന്ത്യയെ കണ്ടെത്തൽ. ഈ പുസ്തകത്തിലാണ് നാനാത്വത്തിൽ ഏകത്വം അഥവാ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന ഫ്രേസ് ആദ്യമായി ജവഹർലാൽ നെഹ്റു ഉപയോഗിക്കുന്നത്. ഈ പാഠഭാഗത്ത് ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന ഒരു ചോദ്യമാണിത്. അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? Option A Goa, option B Andhra Pradesh, option C Maharashtra, option D Gujarat. ഇന്ത്യയുടെ ഭൂപടം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങൾ അറബിക്കടലിന്റെ ഭാഗത്താണുള്ളത്. എന്നാൽ ആന്ധ്രാപ്രദേശ് ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഉത്തരം ഓപ്ഷൻ ബി ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ് ബംഗാൾ ഉൾക്കടലുമായാണ് അതിർത്തി പങ്കിടുന്നത്.
SCERT പാഠഭാഗങ്ങളെ വിഷയാടിസ്ഥാനത്തിൽ പഠിക്കുന്ന ഈ രീതി നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഞങ്ങളെ അറിയിക്കുക. വീഡിയോ നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. Thank.